മനുഷ്യനുണ്ടായ കാലം മുതലേ പരസ്പര ശത്രുതയും ജനിച്ചതാണ്. അതുകൊണ്ട് തന്നെ കൊലപാതകങ്ങൾക്കും മനുഷ്യജന്മത്തോളം തന്നെ പഴക്കമുണ്ട്. ആധുനിക കാലത്ത് ഇത്തരം പ്രവണത കൂടി വരികയാണ്. ശാസ്ത്രം പുരോഗമിച്ചതോടെ കുറ്റകൃത്യങ്ങളിൽ വരെ അത്തരം മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പിടിക്കപ്പെടാതിരിക്കാൻ പല വ്യത്യസ്ത രീതികളും കുറ്റവാളികൾ പരീക്ഷിച്ചു തുടങ്ങി. പെട്ടെന്നുണ്ടാകുന്ന ക്ഷോഭത്തിൽ മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നത് മുതൽ വലിയ ആസൂത്രണത്തോടെ നടത്തുന്ന കൊലപാതകങ്ങൾ വരെ ഇന്ന് സാധാരണ കാഴ്ചയാണ്. വിഷം കൊടുത്തു കൊല്ലുക എന്നതിന് വിശ്വാസം പിടിച്ചുപറ്റി ചതിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. വിഷമെന്നറിഞ്ഞൊരാൾ അത് കഴിക്കില്ല. പക്ഷേ വിശ്വാസമുള്ള ഒരാൾ സ്നേഹത്തോടെ വിഷം നൽകിയാൽ പോലും കഴിക്കും. പ്രണയത്തെയും വിശ്വാസത്തെയും ചൂഷണം ചെയ്താണ് ഷാറോൺ എന്ന ചെറുപ്പക്കാരനെ ഗ്രീഷ്മ എന്ന പെൺകുട്ടി വിഷം നൽകി കൊലപ്പെടുത്തിയത്. കൊല ചെയ്യാൻ തിരഞ്ഞെടുത്ത രീതി, കൊലപാതകിയായി മാറിയത് ഒരു പെൺകുട്ടി, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായിരുന്നു ഷാരോൺ കൊലക്കേസ്. 2022 ഒക്ടോബറിലായിരുന്നു കേരളത്തിനെ നടുക്കിയ കൊല നടന്നത്. 4 വർഷമായി പ്രണയത്തിലായിരുന്നു പാറശ്ശാല സ്വദേശികളായ ഷാരോണും ഗ്രീഷ്മയും. ഇരുവരുടെയും പ്രണയം ഗ്രീഷ്മയുടെ വീട്ടിലറിഞ്ഞതോടെ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ഗ്രീഷ്മയോട് കുടുംബം ആവശ്യപ്പെടുകയും മറ്റൊരു വിവാഹാലോചന ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഷാരോണിനെ ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും ഷാരോൺ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഗ്രീഷ്മ ജ്യൂസ് ചലഞ്ച് നടത്തി വിദഗ്ധമായി പാരസെറ്റാമോൾ കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് ആദ്യം കുടിപ്പിച്ചു. ദേഹാസ്വാസ്ഥ്യമുണ്ടായെങ്കിലും ഷാരോൺ രക്ഷപ്പെട്ടു. പിന്നീടാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കൊടുത്തത്. ഗ്രീഷ്മയുമായി കണ്ടുമുട്ടി തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഛർദ്ദിച്ച് അവശനായ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 11 ദിവസം ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് ഷാരോൺ മരണത്തിന് കീഴടങ്ങുന്നത്. ഗ്രീഷ്മ കേസിൽ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തി. ഇനി നബീസ കേസ്. 2016 ജൂൺ 24-നാണ് തോട്ടര സ്വദേശിനി 71 വയസ്സുള്ള നബീസയെ ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡിൽ നായാടിപ്പാറയ്ക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പും മൃതദേഹത്തോടൊപ്പം കിട്ടി. പക്ഷേ എഴുതാനും വായിക്കാനും അറിയാത്ത നബീസ എങ്ങനെ കത്തെഴുതിയെന്ന ചോദ്യം ചുരുളഴിച്ചത് ക്രൂരമായ കൊലപാതകത്തിന്റെ കഥയായിരുന്നു. നബീസയുടെ മകളുടെ മകൻ ബഷീർ, ബഷീറിന്റെ ഭാര്യ ഫസീല എന്നിവരാണ് കേസിലെ പ്രതികൾ. 2016 ജനുവരി 22-ന് പ്രതികൾ ചീരക്കറിയിൽ വിഷം ചേർത്ത് നബീസയ്ക്ക് നൽകി. എന്നാൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരുന്ന നബീസയെ ഇത് ബാധിച്ചില്ല. പിന്നാലെ ഇവർ ബലമായി വിഷം വായിലേക്ക് ഒഴിച്ച് കൊലപ്പെടുത്തി. ഒരു ദിവസം മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ച ശേഷം റോഡിൽ ഉപേക്ഷിച്ചു. ഈ കേസിലും പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി.
കേരളത്തെ നടുക്കിയ മറ്റൊന്നായിരുന്നു കൂടത്തായി കൊലപാതക കേസ്. 2011-ൽ കോടഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസായിരുന്നു റോയി തോമസിന്റെ അസ്വാഭാവിക മരണം. കേസിൽ കൊലപാതക സാധ്യത കണ്ടതോടെ വീണ്ടും നടത്തിയ അന്വേഷണത്തിലാണ് കേരളം അന്നുവരെ കണ്ടിട്ടില്ലാത്ത ക്രൂരത പുറത്തറിഞ്ഞത്. 14 വർഷങ്ങൾക്കിടെ പ്രതി ജോളി നടത്തിയത് 6 കൊലപാതകങ്ങളായിരുന്നു. ഭർത്താവിന്റെ മാതാവ് അന്നമ്മ, പിതാവ് ടോം തോമസ്, ആദ്യ ഭർത്താവ് റോയ് തോമസ്, ഭർത്തൃമാതാവിന്റെ സഹോദരൻ മാത്യു, രണ്ടാമത്തെ ഭർത്താവായ ഷാജിയുടെ മകൾ ആൽഫൈൻ, ഷാജിയുടെ ആദ്യ ഭാര്യ സിലി എന്നിവരെയാണ് ഭക്ഷണത്തിൽ സയനൈഡ് നൽകി ജോളി കൊലപ്പെടുത്തിയത്. റോയിയുടെ മരണത്തിൽ സംശയം തോന്നിയ സഹോദരങ്ങളും 68-കാരനായ അമ്മാവൻ മാത്യുവും റോയിയുടെ പോസ്റ്റ്മോർട്ടം നടത്തി. തുടർന്ന് റോയിയുടെ ശരീരത്തിൽ സയനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. മദ്യപാനിയായ റോയി സ്വയം ജീവൻ വെടിഞ്ഞുവെന്ന് ജോളി പോലീസിന് മൊഴി നൽകി. തുടരന്വേഷണത്തിന് പോലീസും തയ്യാറായില്ല. എന്നാൽ പോലീസിന്റെ നിഗമനത്തിൽ ആരും തൃപ്തരായിരുന്നില്ല. കുടുംബത്തിലെ 3 പേരുടെയും മരണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് മാത്യു ആവശ്യപ്പെട്ടതോടെ ജോളിയുടെ അടുത്ത ലക്ഷ്യം മാത്യു ആയിരുന്നു. 2014-ൽ മാത്യു കുടിക്കുന്ന വെള്ളത്തിൽ ജോളി സയനൈഡ് കലർത്തി. കുഴഞ്ഞു വീണ മാത്യുവിനെ ജോളിയും അയൽവാസികളും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അതിനിടയിൽ റോയിയുടെ ബന്ധുവായ ഷാജു സക്രിയയുമായും ജോളിക്ക് ബന്ധമുണ്ടായിരുന്നു. റോയിൽ നിന്നും വ്യത്യസ്തമായി സ്ഥിര വരുമാനമുള്ള അധ്യാപകനായിരുന്നു ഷാജു. എന്നാൽ ഷാജുവുമായുള്ള ബന്ധത്തിൽ നിരവധി തടസ്സങ്ങളുണ്ടായിരുന്നു. ഷാജുവിന്റെ മകൾ ആൽഫൈനായിരുന്നു ആദ്യ തടസ്സം. 2014 മെയ് 1-ന് ജോളി ആൽഫൈന് സയനൈഡ് നൽകി കൊലപ്പെടുത്തി. 2016 ജനുവരി 11-ന് ഷാജുവിന്റെ ഭാര്യ സിലിയെയും ജോളി സയനൈഡ് ഉപയോഗിച്ച് ഇല്ലാതാക്കി. സിലിയുടെ മരണാനന്തര ചടങ്ങുകളിൽ സജീവമായ ജോളി 2017-ൽ ഷാജുവിനെ വിവാഹം ചെയ്തു. ഇതിനിടെ തന്റെ സഹോദരന്റെ മരണത്തിൽ ജോളി നൽകിയ മറുപടി റോയിയുടെ സഹോദരൻ റോജോ തോമസിന് തൃപ്തിയായിരുന്നില്ല. 2019-ൽ തന്റെ മാതാപിതാക്കളുടെയും സഹോദരന്റെയും മരണത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം പോലീസിനെ സമീപിച്ചു. തുടർന്ന് എല്ലാ മൃതദേഹങ്ങളും പുറത്തെടുത്ത് അന്വേഷണ വിധേയമാക്കിയതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിയുന്നത്. 2019 ഒക്ടോബർ 5-ന് ജോളി അറസ്റ്റ് ചെയ്യപ്പെട്ടു. എല്ലാ കുറ്റങ്ങളും ജോളി സമ്മതിക്കുകയും ചെയ്തു. സയനൈഡ് നൽകിയ മാത്യുവും അറസ്റ്റിലായി. നിലവിൽ രണ്ടുപേരും ജയിലിലാണ്. ഇനി പിണറായി കൂട്ടക്കൊലയിലേക്ക്. കണ്ണൂർ പിണറായിയിൽ മാതാപിതാക്കളെയും മക്കളെയും വിഷം കൊടുത്തു കൊന്നതും സമാനമായ കേസായിരുന്നു. 2012-ലും പിന്നീട് 6 വർഷത്തിനു ശേഷവുമായിരുന്നു കൊലപാതകങ്ങൾ. 1.5 വയസ്സും 8 വയസ്സുമുള്ള 2 മക്കളെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തിയ പ്രതി സൗമ്യ പിന്നീട് ജയിലിൽ തൂങ്ങി മരിച്ചു. കഴിഞ്ഞ വർഷം കോഴിക്കോട് കൊയിലാണ്ടിയിൽ 12 വയസ്സുകാരൻ കൊല്ലപ്പെട്ടതും വിഷം നൽകിയുള്ള കൊലപാതകമായിരുന്നു.
കൊല്ലപ്പെട്ട ഹസൻ റിഫായിയുടെ പിതൃ സഹോദരി താഹിറയാണ് പ്രതി. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു കൊലപാതകം. തൃശൂരിൽ അച്ഛനെ മകൻ ഭക്ഷണത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയതും കഴിഞ്ഞ വർഷമായിരുന്നു. സംഭവത്തിൽ ആയുർവേദ ഡോക്ടറായ മകൻ മയൂരനാഥിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസ് വിചാരണയിലാണ്. ഈ പറഞ്ഞത് വിഷം നൽകിയുള്ള കൊലപാതകങ്ങളിൽ ചിലത് മാത്രം. കേസുകൾ വരുമ്പോഴും ശിക്ഷിക്കപ്പെടുമ്പോഴും ഈ കാര്യങ്ങൾ ചർച്ചയാകുന്നു. പ്രതികൾക്ക് ശിക്ഷ കിട്ടുന്നുണ്ടെങ്കിലും ഇത്തരം ക്രൂരതകൾ ആവർത്തിക്കപ്പെടുകയാണ്.